റിവൽ വിഷ്ണുജൻ, നമസ്കാരം.
നമസ്കാരം.
ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ ഓൺലൈൻ മാധ്യമങ്ങളിൽ അങ്ങ് അഴിഞ്ഞാടുകയായിരുന്നു. സ്ത്രീവിരുദ്ധ പരാമർശങ്ങളും ഈ പറയപ്പെടുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങളും ഒക്കെ ആയിട്ട്. ഇപ്പോൾ അതിനെതിരെ മലയാള സിനിമയിലെ ഒരു ചാൻസീറാണ് രംഗത്ത് വന്നിട്ടുണ്ട്, ഹണി റോസ്. അപ്പോൾ ഹണി റോസ് സോഷ്യൽ മീഡിയയിലൂടെ പറയുന്ന ഒരാൾ എന്നെ ഇങ്ങനെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നു എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പിറ്റേന്ന് നമ്മൾ കാണുന്ന വാർത്ത 10-20 പേർക്കെതിരെ ഹണി റോസ് പരാതി കൊടുക്കുന്നത്, പോലീസിന്റെ ശുഷ്കാന്തിയോടുകൂടി പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്യുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. സത്യത്തിൽ ബോബി ചെമ്മണ്ണൂർ മുന്നോട്ട് വെക്കുന്ന സന്ദേശം എന്താണ്?
ബോബി ചെമ്മണ്ണൂർ മുന്നോട്ട് വെക്കുന്ന സന്ദേശം എന്ന് പറയുമ്പോൾ ബോബി ചെമ്മണ്ണൂരല്ലേ ഏതൊക്കെ മേഖലകളിലാണ് എന്ത് കൈവെക്കാത്തത്?
ഇറച്ചിക്കട മുതൽ സ്വർണ്ണക്കട വരെ.
കള്ളഷാപ്പുണ്ട്,
കള്ളുഷാപ്പുണ്ട്,
അതുപോലെ തന്നെ MLM ഉണ്ട്,
MLM ഉണ്ട്, Fiji card, multi state cooperative society ഉണ്ട്, മലങ്കര ലോട്ടറി ഉണ്ട്.
ലോട്ടറി
ലോട്ടറി എന്ന് തന്നെ പറയാം. ബോച്ചെ ടീ എന്ന പേരിൽ 40 രൂപയ്ക്ക് ചായപ്പൊടിയോടൊപ്പം ലൂപ്പ് ഹോള്
അല്ല, നിയമത്തിന്റെ ചെറിയ ലൂപ്പ് ഹോൾസിനെ എന്ത് ചെയ്യുന്നു, ഉപയോഗപ്പെടുത്തി ലോട്ടറി ചെയ്യുന്നു.
ഉപയോഗിക്കാൻ പറ്റുന്ന, ഇന്ത്യയിൽ ചെയ്യാൻ പറ്റുന്ന സകല തട്ടിക്കൂട്ട് പരിപാടികളും തട്ടിപ്പ് പരിപാടികളും ബോബി ചെമ്മണ്ണൂരിനുണ്ട്.
അല്ല, ബോബി ചെമ്മണ്ണൂരിന്റെ ഏറ്റവും വലിയ തട്ടിപ്പെന്ന് പറയുന്നത്, ബോബി ചെമ്മണ്ണൂർ എപ്പോഴും ഒരു കേരളം മുഴുവൻ ഒരു ഓട്ടമത്സരം നടത്തിയിട്ടുണ്ടായിരുന്നു.
Run Bobby run baby run.
yes, അതിൽ ബോബി ചെമ്മണ്ണൂർ മുന്നോട്ട് വെക്കുന്നൊരു ബ്ലഡ് ബാങ്കിനെ കുറിച്ച് പറയുന്നുണ്ട്. കേരളത്തിൽ എവിടെയെങ്കിലും ഈ ബ്ലഡ് ബാങ്കിൽ നിന്നും രക്തം ആർക്കെങ്കിലും ലഭിക്കാറുണ്ടോ?
ഇല്ല. പക്ഷേ ബോബി ചെമ്മണ്ണൂരിന്റെ ജുവലറി ചെന്ന് കഴിഞ്ഞാൽ പുള്ളി ഇട്ട ഡ്രസ്സ് സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ കണ്ണാടിപ്പെട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്.
അല്ല, എന്തൊരു തട്ടിപ്പാണ്. അതിന് മുമ്പായിരുന്നല്ലോ ഇപ്പം നമ്മളൊരു വിദേശത്ത് ജയിലിൽ കിടന്ന ഒരാൾക്ക് വേണ്ടി നടത്തിയ പണപ്പിരിവ്.
അയാൾ പുറത്തിറങ്ങിയിട്ടില്ല.
ഇല്ല.
പണം പിരിച്ച് നൽകിയെന്ന് പറയപ്പെടുന്നു, പക്ഷെ പുറത്തിറങ്ങിയിട്ടില്ല. നോക്കൂ, ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാങ്ക് രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോട് വെച്ചിട്ടാണ് ബോബി ചെമ്മണ്ണൂർ റൺ ബോബി റൺ.
അല്ല, ഈ ബ്ലഡ് ബാങ്ക് എവിടെയാണ്, ലോകത്ത് എവിടെയാണുള്ളത്?
ഇല്ല, അത് അന്ന് തുടങ്ങിയെന്ന് എനിക്കറിയത്തില്ല. ആ
അല്ല, വന്ന് തുടങ്ങിയെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന ഇപ്പോഴും ആ ബ്ലഡ് ബാങ്കിന്റെ പേരിലാണ് പരസ്യം നൽകുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഈ പറയുന്ന മത്സരത്തിന്റെ പേരിലാണ് പരസ്യം നൽകുന്നത്. അതേ ടീഷർട്ടിന്റെയും അതേ വേഷത്തിന്റെയും ഒക്കെ പേരിലാണ് പരസ്യം നൽകുന്നത്. പക്ഷേ ആ ബ്ലഡ് ബാങ്ക് എവിടെയെന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജുകളിൽ എന്തായാലും കാണില്ല, ഏതെങ്കിലും താലൂക്ക് ഓഫീസ് ആശുപത്രികളിലൊക്കെ ഉണ്ടെങ്കിൽ, നമ്മൾ ഒരുപാട് ആശുപത്രികളിലൊക്കെ പോകുന്നതാണ്, ഒരിടത്തും അങ്ങനെ ഒരു ബോബി ചെമ്മണ്ണൂരിന്റെ ഈ പറയുന്ന പല പല രീതിയിലുള്ള ബ്ലഡ് ബാങ്കുകളുണ്ട്, സന്നദ്ധ സംഘടനകളുടെ ഉണ്ട്, യുവജന സംഘടനകളുടെ ഉണ്ട്, അങ്ങനെ രാഷ്ട്രീയ പാർട്ടികളുടെ ഉണ്ട്, മത സാമുദായിക സംഘടനകളുടെ ഒക്കെ തന്നെ ബ്ലഡ് ബാങ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ഇങ്ങനെ ബ്ലഡ് ബാങ്കുകൾ നടത്തുന്നുണ്ട്. പക്ഷേ ഈ ബ്ലഡ് ബാങ്കിൽ എങ്ങനെയാണ് ബ്ലഡ് ലഭിക്കുന്നതെന്ന് കാര്യത്തിൽ ആർക്കും എന്തില്ല,
കബഡി നിരത്തി നോക്കി അറിയാൻ പറ്റുമായിരിക്കും.
കബഡി നിരത്തേണ്ടി വരുമോ, അതല്ലെങ്കിൽ അങ്ങനെ കബഡി നിരത്തിയാൽ പോലും ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല.
ഈ ബോബി ചെമ്മണ്ണൂർ ഈ റൺ ബോബി റണ്ണിന് ശേഷം മാധ്യമങ്ങളിൽ, കേരളത്തിലെ പ്രമുഖ പത്രമാധ്യമങ്ങളിലെല്ലാം മുഴുവൻ പേജ് പരസ്യം കൊടുത്ത വിഷയമാണ് ഓക്സിജൻ സിറ്റി. ഓക്സിജൻ സിറ്റി എവിടെയാണെന്ന് അറിയാമോ ബോബി ചെമ്മണ്ണൂരിന്റെ?
നിലവിൽ ഇതുവരെ ഓക്സിജൻ സിറ്റി എന്ന് പറയുന്നൊരു സംവിധാനം ബോബി ചെമ്മണ്ണൂർ കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ അന്ന് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഉയർന്നു വന്ന പുറത്തു പറയാൻ പറ്റാത്തൊരു കേസ് വാർത്തയാവാതിരിക്കാൻ വേണ്ടി, മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കാൻ വേണ്ടി, പരസ്യം കൊടുക്കാൻ വേണ്ടി ചെയ്ത ഒരു പ്രൊജക്റ്റാണ്, അല്ലെങ്കിൽ ആളുകളെ തട്ടിക്കാൻ വേണ്ടി ചെയ്ത പ്രൊജക്റ്റാണെന്ന് പറഞ്ഞാൽ പോലും സംശയമില്ല. അതായിരുന്നു ഓക്സിജൻ സിറ്റി. ഇനി Boche 1000 acre, Boche 1000 ഏക്കറിൽ നിന്നുള്ള തേയിലയാണ്.
അങ്ങനെ ഒരു തേയിലത്തോട്ടം തന്നെ എന്തില്ല, അതിൽ പല മാധ്യമങ്ങളും തേയിലത്തോട്ടമുണ്ട്.
അല്ല, 1000 ഏക്കർ സ്ഥലമുണ്ട്,
പക്ഷേ ഈ പറയുന്ന രീതിയിലുള്ള അവിടെ നിന്ന് പ്രൊഡക്ഷനെ കുറിച്ചും ഒക്കെ തന്നെ എന്തുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ആ തോട്ടത്തിൽ നിന്നാണെന്ന് പറഞ്ഞ് വിൽപ്പന നടത്തുന്ന ചായപ്പൊടിയെ കുറിച്ചൊക്കെ തന്നെ എന്തുണ്ട്, ആക്ഷേപമുണ്ട്.
ആക്ഷേപമുണ്ട്.
അത് ഈ പറഞ്ഞ പോലെ പലരും അത് മുമ്പോട്ട് കൊണ്ടുവന്നിട്ടുമുണ്ട്.
ഈ കേരള ലോട്ടറീസ് ആക്ട് പ്രകാരം സർക്കാരിനല്ലാതെ മറ്റാർക്കും ലോട്ടറി നടത്താനുള്ള അധികാരമില്ല.
കഴിയത്തില്ല.
പക്ഷേ സമ്മാന കൂപ്പൺ കൊടുക്കാൻ പറ്റും അത്തരത്തിൽ.
അല്ല, എങ്ങനെ കേരള ലോട്ടറിയുടെ അതേ പ്രൈസിൽ അതേ വിലയിലല്ലേ ഈ തേയില കൊടുക്കുന്നത്? അത് ആരെയാണ് ഇത് പറ്റിക്കുന്നത്?
അതെ, 40 രൂപ. അല്ല, ഞാനത് നിയമത്തിന്റെ ലൂപ്പ് ഹോൾ ഉപയോഗിക്കണുണ്ടോ?
ആരാണ് ഒത്താശ കൊടുക്കുന്നത്?
ഒരു അഭിഭാഷകൻ
ഇവിടെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം എത്രയെത്ര പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ലോട്ടറി എന്ന ഉപജീവന മാർഗം കൊണ്ട് ജീവിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ അതിനെപ്പോലും അട്ടിമറിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആർക്കും എന്തില്ലല്ലോ, ആരെങ്കിലും പിടിച്ചു കെട്ടാനില്ലല്ലോ,
ആർക്കും പരാതിയില്ല. ഇല്ല, ഈ ആർക്കും പരാതിയില്ല എന്ന് പറയുമ്പോൾ ഈ പ്രമുഖ സിനിമാ നടി കൊടുത്തിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ്, അതിലും പേരില്ല, പേരുമില്ല.
അതിലും പേരില്ലല്ലോ.
ഈ ഒരു 60 വയസ്സുള്ള ഒരാൾ കമന്റ് ഇട്ടപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു. എന്തുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിന്റെ പേരിൽ പരാതി കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ആ സ്ത്രീയെ അപമാനിക്കാവുന്നതിന്റെ മാക്സിമം കിട്ടുന്ന വേദികളിലെല്ലാം ബോബി ചെമ്മണ്ണൂർ അപമാനിച്ചിട്ടുണ്ട്. നോക്കൂ, ഈ ഹണി റോസ് എന്ന് പറയുന്ന നടി, അല്ലെങ്കിൽ ഈ ഉദ്ഘാടനത്തിന് വിളിക്കപ്പെടുന്ന
അല്ല, ഈ പറയുന്ന നടിയുടെ കമന്റ് ഇട്ട പോലീസ് അവിടുത്തെ ആ കമന്റ് ഇട്ട ആളിനെ, അത് നമ്മൾ കമന്റ് ഇട്ട ആളിനെ ന്യായീകരിക്കുന്നില്ല, ആ കമന്റ് ഇട്ട ആളിനെ അറസ്റ്റ് ചെയ്ത പോലീസിന് എന്തുകൊണ്ട് സ്വമേധയാ കേസെടുത്ത് എന്ത് ചെയ്തുകൂടാ? ഇതാരെ കുറിച്ചാണ് പറയുന്നത് എല്ലാവർക്കും വ്യക്തമാണ്.
അതെ, അതുകൊണ്ടാണല്ലോ നമ്മൾ പേരടക്കം പറയുന്നത് ഇപ്പൊ.
എല്ലാവർക്കും വ്യക്തമാണ്. പക്ഷെ എന്തുകൊണ്ട് അവിടേക്ക്, അതായത് ഇത്തരത്തിൽ, അതായത് ചില പറയുന്നില്ല ലൈസൻസ്, ചില ആളുകൾക്ക് ചില എല്ലാ കാര്യങ്ങളും ലൈസൻസ് കൽപ്പിച്ചു കൊടുക്കുന്നത് പോലെ തന്നെ കേരളീയ സമൂഹം എന്ത് ഈ പറയുന്ന ആക്ടിവിറ്റി ചെയ്യുന്നതിനും ഇദ്ദേഹത്തിന് ലൈസൻസ് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്, അല്ല ആരാണ് ആ ലൈസൻസ് കൊടുത്തിട്ടുള്ളതാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം.
അല്ല, അങ്ങനെ ഇനി ബോബി ചെമ്മണ്ണൂരിന് ആ ഒരു ലൈസൻസ്, ബോബി ചെമ്മണ്ണൂരല്ലേ അയാൾ അങ്ങനെ പറയൂ എന്നൊരു ചിന്താഗതി മലയാളിക്കുണ്ട്. ഇനി ബോബി ചെമ്മണ്ണൂരിന്റെ ചില ഇന്റർവ്യൂകളുണ്ട്, അവതാരകരെയൊക്കെ ഒരു ഇന്റർമീനിങ് വെച്ച് സംസാരിക്കുന്ന തരത്തിൽ. ഇനി അതിനു വേണ്ടി മാത്രം ഇന്റർവ്യൂ എടുക്കുന്ന ചില ആളുകളുണ്ട്. അവർ അതിനു വേണ്ടിയിട്ടുള്ള പ്രോപ്പർട്ടീസ് കൊണ്ടുവെക്കും, അതിനു വേണ്ടിയിട്ടുള്ള വേഷവിധാനത്തിൽ അവതാരകരെത്തും. ബോബി ചെമ്മണ്ണൂരിനെ കൊണ്ട് രണ്ട് അശ്ലീല പരാമർശങ്ങൾ നടത്തിക്കാം എന്ന ലക്ഷ്യത്തോടു കൂടി കാണിക്കുന്ന പരിപാടി. ഇത് നോക്കൂ, സിമ്പിളായിട്ട് പറയാം. കഴിഞ്ഞ ദിവസം ഈ ന്യൂ ഇയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പുള്ളിയുടെ ഒരു വീഡിയോ പുറത്തിറങ്ങി. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കുടിക്കാനുള്ളത് ഞങ്ങൾ തരും, കളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരണം. നോക്കുമ്പോൾ എന്താ പുള്ളി പറയാ, ഞാനതല്ല ഉദ്ദേശിച്ചത്, നിങ്ങളുടെ മനസ്സിന്റെ പ്രശ്നമാണ്, കേൾക്കുന്നവരുടെ മനസ്സിന്റെ പ്രശ്നമാണെന്ന് പറയും.
അല്ല, അത് കുറച്ച് കാലങ്ങളായല്ലോ, ഇതിപ്പോ ഒരുപാട് ഇതിനൊരു അറുതി വരുത്താൻ സമയമായി.
നോക്ക്, ഒരു ചായക്കട ചെന്നിട്ടേ ചായക്കടക്കാരൊക്കെ ഒരു പഴംപൊരി എടുത്തിട്ട് ചേട്ടാ ചേട്ടന്റെ പഴംപൊരിക്ക് ബലം പോരല്ലോ എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. ആ ചായക്കടക്കാരൻ കറക്റ്റ് മറുപടി കൊടുത്തു, ബലം ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല, രുചി നല്ലതാ, ഒന്ന് കഴിച്ചു നോക്ക് എന്ന് ആ പുള്ളി കൃത്യമായിട്ട് മറുപടി അതിനകത്ത് പറയുന്നുണ്ട്. അതായത് എല്ലാവർക്കും ഒരുപക്ഷെ ആ ഒരു ഡാർക്ക് ഹ്യൂമർ അല്ലെങ്കിൽ ആ ഒരു ഹ്യൂമർ സുഖിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ സിനിമാ നടിക്ക് തന്നെ പരാതി കൊടുക്കേണ്ടത്. ഇപ്പോൾ സിനിമാ നടിക്ക് സപ്പോർട്ടുമായി അമ്മ സംഘടനയും മറ്റു താരങ്ങളും ഒക്കെ എത്തിയിട്ടുണ്ട്.
അല്ല, പക്ഷെ ആര് ഇവിടെ പിന്തുണ കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരെ വിമർശിച്ചവരെ എന്ത് ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്യുന്നു. പക്ഷേ എല്ലാവർക്കും അറിയാം, ഈ പറയുന്ന പിന്തുണ കൊടുത്തവർക്കും അല്ലെങ്കിൽ ഈ പറയുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം ആരാണ് ഇത് ചെയ്തത് എന്ന്. അവരെക്കുറിച്ച് പേരെടുത്ത് വിമർശിക്കാൻ ഒരു സംഘടനയും ആരും മുന്നോട്ട് വരുന്നില്ല. എന്തുകൊണ്ടാണത്?
അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, മണി പവർ, മണി പവർ. അല്ലാതെ എന്താണ് അയാളുടെ പണത്തിനോ അയാളുടെ
അല്ല, ഈ പറയുന്ന പല ഉദ്ഘാടനങ്ങളും ഓരോ ഈ പറഞ്ഞ പല സ്ഥലങ്ങളിലും ഈ പറയുന്ന ഉദ്ഘാടനങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഉള്ള ജ്വല്ലറികൾ തന്നെയാണ് വീണ്ടും വീണ്ടും എന്ത് ചെയ്യുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നത്.
ഉദ്ഘാടനം ചെയ്തു. ഓക്കെ,
അപ്പൊ നമ്മൾ തന്നെ പരിശോധിക്കും, ഇത്രയേറെ ഷോറൂമുകൾ എവിടെയൊക്കെയാണ് തുടങ്ങി നമ്മൾ നോക്കുമ്പോൾ എന്താണ്, അതേ സ്ഥലങ്ങളിൽ എന്താണ് വർഷങ്ങളായിട്ട് അതേ ജ്വല്ലറികൾ പ്രവർത്തിക്കുന്നുണ്ട്.
അതെ,
അതേപോലെ തന്നെയാണ് അദ്ദേഹം ഒരു MLM company നടത്തുന്നുണ്ട്.
ഫിജി കാർഡ്
ഈ നാട്ടിലെ എല്ലാ നിയമങ്ങളെയും അട്ടിമറിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, MLM കമ്പനിയിലേക്ക് നടത്തുന്നതും അതിൻ്റെ പേരിൽ ധനസമാഹരണം നടത്തുന്നതും അതിൻ്റെ പേരിൽ എന്ത് ചെയ്യുന്നത്, നിക്ഷേപം എന്ത് ചെയ്യുന്നത്, സ്വീകരിക്കുന്നതും.
MLM
ആരും എന്ത് ചെയ്യുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല.
ചോദിക്കാൻ വന്നാലുള്ള പ്രശ്നം എന്താണെന്നറിയോ? ചോദിക്കാൻ വന്നാൽ ഈ വീഡിയോ എടുത്ത് വെച്ച് പുള്ളി റിയാക്ട് ചെയ്യും. പുള്ളി എന്നിട്ട് ആക്ഷേപിക്കാൻ വന്നാൽ മാക്സിമം മാന്യമായ ഭാഷ എന്ന് തോന്നിക്കുന്ന ഭാഷയിൽ ആക്ഷേപിക്കും. ഇത് പറയുന്നിട്ടാണ് ആരും പറയാതിരിക്കുന്നത്. പിന്നെ മാധ്യമങ്ങൾ ഇത് പറയാതിരിക്കുന്നതിന്റെ കാര്യം ഇദ്ദേഹത്തിന്റെ ജോലികളുടെയും മറ്റ് കമ്പനികളുടേതും ഒക്കെ ആയിട്ട് ലക്ഷങ്ങളുടെയും കോടികളുടെയും പരസ്യ വരുമാനം മാധ്യമങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ മണി പവറിൽ പേടിച്ചിട്ട് ആളുകൾ മിണ്ടാതിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇയാളുടെ അശ്ലീല പരാമർശങ്ങൾ ഇങ്ങനെ തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനൊരു അറുതി വരുത്താൻ ഇത്
അറുതി വരില്ല. ഈ പരാതിയും ഈ പ്രശ്നങ്ങളും വന്നതിന് ശേഷവും അദ്ദേഹം കൊടുക്കുന്ന ഇന്റർവ്യൂകളിലും വാർത്താ സമ്മേളനങ്ങളിലും മാധ്യമങ്ങളെ കാണുമ്പോഴും നിസ്സാരമായിട്ടാണ് പറയുന്നത്.
വളരെ എന്ത് നിസ്സാരം എന്ത്.
എന്നിട്ട് ചോദിക്കുകയാണ്, സിനിമാ നടി താമസിച്ച റൂമിന്റെ അപ്പുറത്ത് ഞാൻ റൂം എടുത്താൽ ആളുകൾ ചോദിക്കും കിട്ടിയോ എന്ന് ചോദിക്കും. അതായത് ഒരാളെ എങ്ങനെയൊക്കെ ആക്ഷേപിക്കാമോ ആ തരത്തിലെല്ലാം ആക്ഷേപിക്കാം.
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഇതൊരു ഈ പറഞ്ഞ പോലെ ഒരു ടേണിംഗ് പോയിന്റ് ആക്കി വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഈ പറയുന്ന നടി ഉൾപ്പെടെയുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന പരാതി, അതായത് അതൊക്കെ എല്ലാവർക്കും അറിയാം ആരെയാണ് ഉദ്ദേശിച്ചതെന്നും. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ ആ പരാതി പോലീസിന് തന്നെ വേണമെങ്കിലും എന്ത് ചെയ്യാം, ഈ പറയുന്ന സ്ത്രീ സുരക്ഷാ നിയമങ്ങളിലൊക്കെ പ്രകാരം ഇത്തരത്തിലൊരു നടി, അതായത് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന അതൊരു ഈ പറഞ്ഞ പോലെ ഒരു എവിഡൻസ് ആക്കി വെച്ചുകൊണ്ട് അവരുടെ മൊഴിയെടുത്ത് ആ കാര്യങ്ങൾ കേസെടുക്കാനുള്ള അധികാരങ്ങളുണ്ട്.
സ്വമേധയാ കേസെടുക്കാം. പണ്ട് നമ്മൾ ഈ കുടുംബത്തോടൊക്കെ ഇരുന്ന് TV കാണുന്ന സമയത്ത് റിമോട്ട് കൺട്രോളിൽ ചാനൽ മാറ്റുമ്പോൾ ഫാഷൻ TVയോ ഒരു ലിപ് ലോക്ക് സീനോ ഒക്കെ വരുമ്പോൾ വീട്ടിൽ അച്ഛൻ റിമോട്ട് എടുത്തിട്ട് TV മാറ്റുമായിരുന്നു. ഇതേ അവസ്ഥയാണ് ഇപ്പോൾ മൊബൈലിൽ സ്ക്രോൾ ചെയ്യുമ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു ഫീഡ് വന്ന അപ്പോഴേ കൊച്ചുങ്ങളോ കുടുംബമോ അടുത്തുണ്ടെങ്കിൽ ഇത് സ്ക്രോൾ ചെയ്ത് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് മലയാളി എത്തിയിരിക്കുകയാണ്. അതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അടൽ സുള്ളി കഥ.